അടുത്ത തിരഞ്ഞെടുപ്പിലും പിണറായി നയിക്കുമെന്ന് സൂചിപ്പിച്ച് എംഎ ബേബി. കേരളത്തിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും സിപിഎമ്മിനെ pinarayi vijayan നയിക്കുമെന്ന് വ്യക്തമാക്കി പാർട്ടിയുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എംഎ ബേബി. നിലവിൽ പാർട്ടിയിലെ മുതിർന്ന നേതാവും കേരളത്തിലെ മുഖ്യമന്ത്രിയുമാണ് pinarayi vijayan. സ്വാഭാവികമായും അടുത്ത തിരഞ്ഞെടുപ്പിൽ pinarayi vijayan ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ രാഷ്ട്രീയപരമായ പ്രചാരണത്തിലും സംഘടനാ കാര്യത്തിലുമെല്ലാം നയിക്കും. ഒരു തുടർഭരണം വീണ്ടും കിട്ടിയാൽ അന്ന് ആരാണ് മുഖ്യമന്ത്രിയാവുക എന്ന കാര്യം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സമയമാകുമ്പോൾ പാർട്ടി കൃത്യമായ തീരുമാനമെടുക്കുമെന്നും ശ്രീ എംഎ ബേബി പറഞ്ഞു. നിലവിലെ മുഖ്യമന്ത്രി അടുത്ത തിരഞ്ഞെടുപ്പിൽ മുന്നണിയെ നയിക്കുക എന്നത് സ്വാഭാവിക കാര്യമാണ്. തുടർഭരണം കിട്ടാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ സംസ്ഥാനത്തും ഓരോ സാഹചര്യമാണ്. കോൺഗ്രസിനോട് നിലവിൽ തുടരുന്ന സമീപനം സിപിഎം തുടരുമെന്നും ബേബി പറഞ്ഞു. സംസ്ഥാനങ്ങൾക്കനുസൃതമായാകും സഹകരണമെന്നും ബേബി വ്യക്തമാക്കി. കോൺഗ്രസിനോട് നിലവിൽ തുടരുന്ന സമീപനം സിപിഎം തുടരുമെന്നാണ് ജനറൽ സെക്രട്ടറി പ്രതികരിച്ചത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരിക്കുമ്പോഴും ഡൽഹി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എഎപിയും തമ്മിൽ മത്സരിച്ചതടക്കം ബേബി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ എതിരിടുമ്പോഴും ദേശീയ സാഹചര്യത്തിൽ സഹകരണമെന്ന സർജിത്തിന്റെയും യെച്ചൂരിയുടെയും സമീപനമാകും താനും തുടരുകയെന്നാണ് ബേബി വിവരിച്ചത്. പാർട്ടി കോൺഗ്രസിൽ മത്സരം നടന്ന കാര്യവും പുതിയ ജനറൽ സെക്രട്ടറി സ്ഥിരീകരിച്ചു. കേന്ദ്ര കമ്മിറ്റി പാനലിനെതിരെ മത്സരിച്ച ഡി എൽ കരാട് തോറ്റെന്നും 31 വോട്ടുകളാണ് ഡി എൽ കരാടിന് ലഭിച്ചതെന്നും ബേബി വ്യക്തമാക്കി. മത്സരിക്കാനുള്ള ജനാധിപത്യ അവകാശം പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വിവരിച്ചു. ജനറൽ സെക്രട്ടറിയായി എംഎ ബേബിയെയും 18 അംഗ പോളിറ്റ് ബ്യൂറോയെയുമാണ് മധുരയിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസ് തിരഞ്ഞെടുത്തത്. 85 അംഗ കേന്ദ്ര കമ്മിറ്റിയാണുള്ളത്. 84 പേരെ തിരഞ്ഞെടുത്തു. ഒരു സ്ഥാനം ഒഴിച്ചിട്ടു. പിബിയിൽ 8 പേർ പുതുമുഖങ്ങളാണ്. കേന്ദ്ര കമ്മിറ്റിയിൽ 30 പേർ പുതുമുഖങ്ങളാണ്. 7 പേർ പ്രത്യേക ക്ഷണിതാക്കളാണ്. കേന്ദ്ര കമ്മിറ്റിയിൽ പിബി അംഗം മുഹമ്മദ് സലീമാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എംഎ ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. അശോക് ധവളെ പിന്താങ്ങി. എംഎ ബേബിയെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതായി പിണറായി വിജയനാണ് സമ്മേളന നഗരിയിൽ പ്രഖ്യാപിച്ചത്. 2015-ലെ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലും 2018-ലെ ഹൈദരാബാദിലും 2022-ൽ കണ്ണൂരിലും സീതാറാം യെച്ചൂരിയായിരുന്നു ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷം യെച്ചൂരിയുടെ മരണത്തിന് പിന്നാലെ പ്രകാശ് കാരാട്ട് പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായി ചുമതലയേറ്റിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ ജനറൽ സെക്രട്ടറിയായി എംഎ ബേബി സിപിഎമ്മിന്റെ തലപ്പത്തെത്തുന്നത്.